കഴിഞ്ഞയാഴ്ച നടപ്പാക്കിയ പൗരത്വ ഭേദഗതി നിയമപ്രകാരം പൗരത്വം തേടുന്ന പുരുഷന്റെ മതം നിർണ്ണയിക്കാൻ പരിച്ഛേദന പരിശോധന നടത്തണമെന്ന വിവാദ നിർദ്ദേശവുമായി പശ്ചിമബംഗാളിൽ നിന്നുള്ള മുതിർന്ന bjp നേതാവ് തഥാഗത റോയ്. എക്സിലാണ് റോയ് വിവാദ നിർദ്ദേശം പങ്കുവച്ചത്. ഒരു പുരുഷൻ പരിച്ഛേദന ചെയ്തിട്ടുണ്ടോ ഇല്ലയോയെന്ന് പരിശോധിക്കുന്നത് വലിയ കാര്യമാണ്. പൗരത്വം നൽകുന്നതിൽ നിന്ന് മുസ്ലിങ്ങളെ C A A പൂർണ്ണമായും ഒഴിവാക്കുന്നു. അതിനാൽ സംശയമുണ്ടെങ്കിൽ ഈ പരിശോധന തികച്ചും ശരിയാണ്. മുമ്പ് മേഘാലയ ഗവർണറും പശ്ചിമബംഗാൾ bjp പ്രസിഡന്റുമായി സേവനമനുഷ്ഠിച്ച റോയ് എക്സിൽ എഴുതിയത് ഇങ്ങനെയാണ്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ പ്രവേശനം നേടുമ്പോൾ എല്ലാ പുരുഷന്മാരും ഒരു മെഡിക്കൽ ടെസ്റ്റിന് വിധേയരായിരുന്നു. പുരുഷ ഡോക്ടറുടെ മുമ്പാകെയുള്ള ദേഹപരിശോധനയടക്കം ഇതിലുണ്ടായിരുന്നു. പരിച്ഛേദനം ചെയ്തിട്ടുണ്ടോ എന്നറിയാനായിരുന്നില്ലിത്. ആർക്കെങ്കിലും ഹൈഡ്രോസെൽ, വൃഷണമുഴ ഉണ്ടോ എന്ന് അറിയാനായിരുന്നു ഇത്. ആരും അതിനെ എതിർത്തില്ല. ഇപ്പോൾ എന്തുകൊണ്ട് എതിർക്കുന്നു?
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
തന്റെ വാദത്തെ സാധൂകരിക്കാൻ bjp നേതാവും എഴുതി. അതേസമയം വിവാദ പ്രസ്താവനയുടെ പേരിൽ മുൻ ബംഗാൾ bjp മേധാവി വലിയ വിമർശനം നേരിടുകയാണ്. അതിനിടെയും അദ്ദേഹം തന്റെ മുൻ വാദത്തിൽ ഉറച്ചുനിൽക്കുന്നതായാണ് പറയുന്നത്. പൗരത്വം നൽകാനുള്ള നിയമത്തിൽ നിന്ന് മുസ്ലിങ്ങളെ ഒഴിവാക്കിയ സാഹചര്യത്തിലാണ് താൻ ഈ നിർദ്ദേശം നൽകിയതെന്നാണ് അദ്ദേഹം പറയുന്നത്. പുരുഷനായ ഒരാളുടെ മതം സംശയാസ്പദമായിരിക്കുമ്പോൾ അയാൾ പരിച്ഛേദനം ചെയ്തിട്ടുണ്ടോ ഇല്ലയോയെന്ന് പരിശോധിക്കാൻ ഞാൻ നിർദ്ദേശിച്ചിരുന്നു. കാരണം മുസ്ലിങ്ങൾ C A എയിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കപ്പെട്ടവരാണ്. ഞാൻ പോസ്റ്റ് ചെയ്തതിൽ ഉറച്ചുനിൽക്കുന്നു. ഇതുമൂലമുണ്ടായ പ്രതിഷേധം കൂടുതലും മുസ്ലിങ്ങളിൽ നിന്നാണ്. രണ്ട് കാര്യങ്ങളാണ് വ്യക്തമാക്കുന്നത്. ഒന്നുകിൽ ഒരുപാട് മുസ്ലിങ്ങൾ തങ്ങളുടെ ഐഡന്റിറ്റി വ്യാജമാക്കി അമുസ്ലിങ്ങളായി കടന്നുകൂടാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ അവരുടെ കബളിപ്പിക്കൽ പുറത്തുവരുമെന്ന് ഭയപ്പെടുന്നു എന്നാണ് റോയ് എക്സിൽ എഴുതിയത്. പീഡനത്തെ തുടർന്ന് ബംഗ്ലാദേശിൽ നിന്ന് പലായനം ചെയ്ത ആളുകളെക്കുറിച്ചും തൃണമൂൽ congress തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുകയാണെന്നും റോയ് ആരോപിച്ചു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അതേസമയം മുൻ റോയിയുടെ പരാമർശത്തെ അസഭ്യമെന്നാണ് തൃണമൂൽ congress വിമർശിച്ചത്. C A A തെരഞ്ഞെടുപ്പ് ഗിമ്മിക്കാണെന്നും ആളുകളെ ഉപദ്രവിക്കാൻ നടപ്പിലാക്കിയതാണെന്നും പശ്ചിമബംഗാൾ മുഖ്യമന്ത്രിയും തൃണമൂൽ congress അധ്യക്ഷയുമായ മമതാ ബാനർജി ആരോപിച്ചിരുന്നു. തന്റെ സർക്കാർ ഇത് നടപ്പാക്കില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിലാണ് കേന്ദ്ര സർക്കാർ C A A പാർലമെന്റിൽ പാസാക്കിയത്.
അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ മതപരമായ വിവേചനം നേരിടുന്ന ഹിന്ദു, സിഖ്, ജൈന, പാഴ്സി, ബുദ്ധ, ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ടവർക്ക് ഇന്ത്യൻ പൗരത്വം നൽകുന്നതാണ് പൗരത്വ നിയമ ഭേദഗതി. ഇതിനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിലെ ഇന്ത്യൻ പൗരത്വ നിയമമാണ് ഭേദഗതി ചെയ്തത്. രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് മുമ്പ് ഇന്ത്യയിലെത്തിയവർക്കാണ് അപേക്ഷ സമർപ്പിക്കാനുള്ള അവസരം. നിയമത്തിന്റെ പരിധിയിൽ നിന്ന് മുസ്ലിങ്ങളെ ഒഴിവാക്കിയതാണ് വിവാദത്തിന് കാരണമായത്.